അമ്മച്ചി പൊന്നെന്ന് എന്നെ വിളിക്കും. അന്നും നാളെ വരും അമ്മേ, ഞാൻ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞു.
ഇപ്പോഴെവിടെ പ്രോഗ്രാമിന് പോയ ഒരു ഇതാ. പിന്നെ ഫാദറിനും ഈ വീട് പണിഞ്ഞ ആ ആൾക്കാർക്കും എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. അത് ഞങ്ങളുടെ മരണം വരെ കാണും.
സുധിച്ചേട്ടൻ്റെ ശരിക്കും ഒരു സ്വപ്നമായിരുന്നു ഈ ഒരു വീട് അല്ലെ, സ്വന്തമായിട്ട്.
പിന്നെ അവനൊരുപാട് വിഷമങ്ങളും അവൻ്റെ ആഗ്രഹമായിരുന്നു വീട് വേണമെന്ന്.
ഉം.
എല്ലാവരോടും ഞങ്ങളോടെല്ലാം ശരിക്കും കൂട്ടുകാരൻ. ഞങ്ങളുടെയൊക്കെ എന്തുണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയും വന്ന് എന്ത് കാര്യം.
ഉം ഉം.
ഓക്കെ.
എൻ്റെ സ്വപ്ന ഭവനമാണ് ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ളത്. അപ്പൊ എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
അതെല്ലാവരും കൂടി ചെയ്തു കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്.
ഉം. ഉം.
എനിക്ക് എൻ്റെ മോൻ എല്ലാമായിരുന്നു. എവിടെ പോയാലും അമ്മച്ചി പൊന്നെന്ന് എന്നെ വിളിക്കും. അന്നും നാളെ വരും അമ്മേ, ഞാൻ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞതാണ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളായിരിക്കുമല്ലോ ഈ ഒരു വീട്.
അറിയാം.
വീട് കണ്ടായിരുന്നു മൊത്തത്തില്?
ഇല്ല, കയറണം അങ്ങോട്ട്.
ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ?
വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി.
ഉം.
കൂടുതൽ പറയാനൊന്നുമില്ല. എല്ലാവർക്കും നന്ദിയുണ്ട്.
സുധിച്ചേട്ടൻ ജീവിച്ച കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഒരു വീടെന്ന് പറയുന്നത്.
അതെ, വീട് ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്.
അതിപ്പോ നിറവേറുകയാണ്. അപ്പൊ എന്താണ് ഒരു സന്തോഷം?
അതെ, സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ഉം.
എല്ലാവരോടും നന്ദി, കടപ്പാട്.